എന്ന് പറഞ്ഞാൽ ിൽ വെച്ച് ഏറ്റവും മോശക്കാരാണ് എന്നൊരു പരാമർശം നിങ്ങൾ അങ്ങനെ പരാമർശം ഉണ്ടോ നിങ്ങൾ എവിടെയാന്ന് പറയും ഞാൻ കേട്ടിട്ടില്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ ഈ ഖുർആന്റെ വിദ്യാർത്ഥി തന്നെയാണ് ഖുർആന്റെ ഡിസ്കസ് ഒക്കെ ചെയ്യുന്നതാണ് പറ്റി ചെയ്യുന്ന ഒരാളാണ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് അങ്ങനത്തെ ഒരു ആയത്ത് എവിടെയാണ് ഉള്ളത് ഹലോ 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 ഹലോസാണോ ഇത് ആ പിന്നെ ഫുഡൊക്കെ കഴിച്ചോ ചായ ഞാൻ കുളിച്ചതാണ് കഴിച്ചോ വീഡിയോസിൽ നമ്പർ കണ്ടിട്ട് എന്തെങ്കിലും വിളിച്ചതാണ് പറഞ്ഞിട്ടായിരുന്നു പിന്നെ നിങ്ങളുടെ കറക്റ്റ് സ്ഥലം എവിടെയാണ് വരുന്നത് ഞാൻ മണ്ണാർക്കാടാണ് മണ്ണാർക്കാടാണല്ലേ ഓ മലപ്പുറം ജില്ലയിലാണോ അത് പാലക്കാട് ജില്ലയിലാണല്ലേ അല്ല പിന്നെ നിങ്ങൾ പിന്നെ ഞാൻ എനിക്ക് ഒന്ന് അറിയാൻ പഠിച്ചോന്നും വിചാരിക്കരുത് ഞാൻ അങ്ങനെ ഒരു ഇതായിട്ട് തർക്കത്തിനോ മറ്റും മറന്നും വിളിക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ചില കാര്യങ്ങൾ എന്ത് മനസ്സിലാക്കാൻ വേണ്ടി വിളിക്കുന്നതാണ് പിന്നെ നിങ്ങൾ പിന്നെ മദ്രസയിലൊക്കെ പഠിച്ചതായിരുന്നു അതെ എത്ര ക്ലാസ് വരെ പോയിരുന്നു അല്ല അങ്ങനെയല്ല എനിക്കെന്ത് ചെയ്യുന്നു പിന്നെ നിങ്ങൾ വീഡിയോസ് ഒക്കെ കാണുമോ ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങൾ പിന്നെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെലവണ് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ടല്ലോ അപ്പോൾ അത് എന്ത് ചെയ്യുന്നു എനിക്കൊന്ന് അറിയാൻ വേണ്ടിട്ടാണ് പിന്നെ നിങ്ങൾ നിങ്ങൾ എത്ര എത്ര പോയി പോയി അല്ല അങ്ങനെ അങ്ങനെയല്ല സുഹൃത്തു ഞാൻ അങ്ങനെ ചോദിച്ചതല്ലേ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് ഞാൻ നിങ്ങളോട് തർക്കിക്കാനൊന്നും ഒന്നുമല്ല എനിക്ക് നിങ്ങൾ വീഡിയോസുകൾ കേൾക്കുമ്പോ അത് നിങ്ങൾ ഇപ്പം ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോ നമുക്ക് എന്ത് ചെയ്യുന്ന മതം പഠിച്ചിട്ടാണോ ഇത് പറയുന്നത് അല്ലെങ്കിൽ പഠിക്കാതെയാണോ പറയുന്നത് അങ്ങനെയല്ല രണ്ടും എന്ത് ഉണ്ട് വ്യത്യാസമുണ്ട് പഠിച്ചിട്ട് ഒരു കാര്യം പറയുന്നതും നമ്മൾ എന്ത് ചെയ്യുന്നു നമ്മളെ ഒരു ഗുരുവിന്റെ അടുത്ത് നിന്ന് പഠിച്ചിട്ട് പറയുന്നതും അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യുന്നു നേടുന്ന അറിവുകൾ എന്ത് ചെയ്യും പലപ്പോഴും എന്ത് ചെയ്യും വ്യത്യസ്തപ്പെടുവല്ലോ അതുകൊണ്ട് ചോദിച്ചത് മാത്രമേ ഉള്ളു അല്ല നിങ്ങള് എല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് അതൊക്കെ അത് ചിന്തകൾ എന്ത് ചെയ്യുന്നു അതല്ല ഞാൻ പറഞ്ഞു അതൊക്കെ എല്ലാ വ്യത്യസ്ത മനുഷ്യന്റെ എന്ത് ചെയ്യുന്നു മനുഷ്യന്റെ ബുദ്ധികളും മനുഷ്യന്റെ ഓരോ മനുഷ്യരും ഓരോ രീതികളായിരിക്കും അതൊക്കെ എന്ത് ചെയ്യുന്നു കറക്റ്റ് ആയിരിക്കും നിങ്ങൾ പറയുന്നത് അതൊക്കെ കറക്റ്റ് തന്നെ അങ്ങനെയല്ലേ ഞാൻ ചോദിക്കുന്നത് എനിക്കെന്ത് ചെയ്യുന്നു ഞാനെന്ത് ചെയ്യുന്നു ഒരു വിദ്യാർത്ഥിയാണ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഞാൻ ഞാനെന്ത് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ എന്റെ പേര് മുനീർ എന്നാണ് ഞാൻ കണ്ണൂർ ജില്ലയിൽ കൂത്തുറമ്പാണ് താമസിക്കുന്നത് അപ്പൊ ഞാൻ ഡീറ്റലായിട്ട് നിങ്ങളോട് പറയുന്നല്ലോ എനിക്ക് മറ്റുള്ള ഒരു ആവശ്യത്തിനും അല്ല എനിക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്ന പിന്നെ ഒരു ഇതിനെ പറ്റി എന്തെയ്യുന്ന ബേസിക് ആയിട്ട് ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നു മനസ്സിലാക്കാൻ നിനക്ക് ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ അത്രേ ഉള്ളൂ അത് നിങ്ങൾ അതിനകത്ത് വേറൊന്നും വിചാരിക്കണ്ട ഞാനെന്ത്യില്ല അങ്ങനെയൊന്നും ഉദ്ദേശം ദുരുദ്ദേശത്തോടു കൂടിയൊന്നും അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഞാൻ ചോദിക്കുന്നതിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഉദ്ദേശം എനിക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് ചില പിന്നെ ഈ പിന്നെ ഈ യുക്തിവാദി ചിന്താഗതി ഉള്ളവരെയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ അറിയില്ല അപ്പൊ അവരൊക്കെ എന്ത് ചെയ്ത് ഞാനിപ്പോ ഒരു സുന്നി പിന്നെ ആശയു മുന്നോട്ട് പോകുന്ന ആളാണ് പറഞ്ഞ മനസ്സിലായില്ലേ ക്ലാരിറ്റി വരുത്തന്നു ഇപ്പോഴത്തെ കാലത്ത് പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇല്ല ഞാൻ പിന്നെ അത് എ പി സുന്നി ഇ കെ സുന്നി എന്ന് പറഞ്ഞാൽ അത് സംഘടനാ ബേസിലൂടെ ഉള്ള വ്യത്യാസമേ ഉള്ളൂ അഖീതപരമായിട്ട് വിശ്വാസപരമായിട്ട് എല്ലാരും എന്ത് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് സലഫി സലഫി അതുപോലെ തന്നെ ജമാഅത്തെ ജമാറ്റി മനസ്സിലായി പക്ഷേ നിങ്ങൾ ഈ പറയുന്ന ഇല്ല എന്ന് പറയുമ്പോഴും ചില വ്യത്യാസങ്ങൾ സംഘടനാപരമായിട്ട് ഉണ്ട് ആളുകളോടുള്ള സമീപന രീതിയിൽ വ്യത്യാസമുണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പറയാൻ ഞാൻ ഞങ്ങളോട് ചോദിക്കാം എന്റെ കാര്യം ചോദിക്കാം ഈ പിന്നെ ഇ കെ സുഹ്നികളുടെ വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് എ പി വീട്ടിൽ കൊണ്ടുവരുമ്പോ അവരെ കൊണ്ട് ഷഹാദത്തലിമ ചലിപ്പിക്കുന്ന ഏർപ്പാട് വരെ ചില ഗ്രാമങ്ങളിൽ നടക്കുന്നുണ്ടെന്നാണ് എന്റെ അറിവ് ഇല്ല അങ്ങനത്തെ ഒന്നും എന്റെ അറിവില് എന്താ അതെ അതെ ഉള്ള പോലെ എനിക്കറിയില്ല അതിനെപ്പറ്റി എനിക്കറിയാത്ത നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്തില്ല എ പി സുന്നിയല്ല ഇ കെ സുന്നിയും അല്ല ഞാനെന്ത് ചെയ്യുന്ന ആരായാലും അത് ആരായാലും എ പി ആയാലും ഇ കെ ആയാലും രണ്ടാൾക്കാരെയും ബഹുമാനിച്ച് ആദരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ പിന്നെ ഞാൻ ഞാനെന്ത് ചെയ്യുന്നു ത്തെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമി അങ്ങനത്തെയുള്ള പിന്നെ പുത്തനാശയം ഉള്ളവരെ ശക്തമായിട്ട് എന്ത് ചെയ്യുന്ന എതിർക്കാന്ന് ഒരു അതിലെന്ത് ചെയ്യുന്നു അത് പോകുന്ന ഒരാളാണ് ഞാൻ അതാണ് ആക്ച്വലി പ്യുവർ ഇസ്ലാമിന്റെ പഴയ ഫോം ഏത് ഈ സലഫിന്നൊക്കെ പറയണ സാധന സലഫിയോട് പറയുന്ന ഇസ്ലാമാണ് ശരി പഴയ ഇസ്ലാം അതെയാ ഓ പിന്നെ അതെനിക്ക് സലഫുകളുടെ എന്ന് പറയുന്നത് അവര് ആ സലഫ് എന്ന് പറയുന്നത് എന്താണ് അത് രണ്ടും വ്യത്യാസമാണ് സലഫ് എന്ന് പറഞ്ഞ മുൻകാമികൾ തന്നെ അതിനർത്ഥം ഇത് അതിപ്പോ ഒരാൾ എന്ത് ചെയ്ത് ഒരു നന്നായിട്ട് കളവ് പറയുന്ന ആള് അയാൾക്ക് സ്വാധീനിക്കുന്ന പേരിട്ടത് കൊണ്ട് അയാളുടെ എന്ത് ചെയ്യില്ല അയാൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല സത്യവാൻ ആകുന്നില്ല അതുപോലുള്ള ഒരു പേരന്റെ വിഷയത്തിലല്ല ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ മദ്രാസില് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നിങ്ങൾ പഠിച്ചു പറഞ്ഞല്ലേ മദ്രാസയിലാണോ പഠിച്ചിരുന്നത് ഓക്കെ അത് നിങ്ങളെ പിന്നെ അവിടെ തന്നെ ഉള്ളു അല്ലേ ഓക്കെ അതെയോ ഓ ഓ പിന്നെ നിങ്ങൾ ഇങ്ങനെ പിന്നെ നേരത്തെ പിന്നെ പള്ളിയിലൊക്കെ പോകുന്ന ആളായിരിക്കും അപ്പോ മദ്രാസ പോലും പോകുന്ന ആളായിരിക്കുമല്ലേ ആ പിന്നെന്താ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് വന്നത് കണ്ടിട്ടില്ല ഞാൻ കാണലുണ്ട് പക്ഷെ എനിക്കെന്തില്ല കൂടുതൽ പഠിക്കുന്ന സമയമായതുകൊണ്ട് എന്തുയില്ല കൂടുതൽ ഞാൻ മറ്റുള്ള വിഷയങ്ങൾ പഠിക്കുന്ന സമയത്ത് കൂടുതൽ അത്യാവശ്യം ഇല്ല പക്ഷെ ഇതിൽ പറയും നമ്മളെ പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങളും ഇതിന്റെ ആശയങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട് ഇത് പറയുന്നത് പോലെ എന്നെ സംബന്ധിച്ച് ഞാന് ഒരു മനുഷ്യരൊക്കെ ഒരേ അർത്ഥത്തിൽ ബഹുമാനിക്കപ്പെടണം ഒരേ രീതിയിൽ പരിഗണിക്കപ്പെടണം എന്ന് വിചാരിക്കുന്ന ഒരു മാനവികവാദിയാണ് അതിന് പൊരുത്തപ്പെടുന്നതല്ല ഇസ്ലാമിന്റെ ആശയം പൊതുവിൽ എന്താ സംഭവം ഏത് ഏതെടുത്താൽ ഏത് നിയമത്തിലെടുത്താലും അത് പ്രാഥമികമായിട്ട് മനുഷ്യന്മാരെ രണ്ടായിട്ടായിട്ടല്ലേ ഇസ്ലാം കാണുന്നത് സംഭവം അത് എല്ലാരും അങ്ങനെ കാണുന്നില്ലേ എല്ലാ മതസ്ഥരും അങ്ങനെ അങ്ങനെ കാണുന്നുണ്ടല്ലോ ക്രിസ്ത്യാനികളും തന്നെയാണ് ഹിന്ദുക്കളും അങ്ങനെ തന്നെയാണ് മതവിശ്വാസികളും അങ്ങനെ അപ്പൊ ഹിന്ദു മതം പോലും ക്രിസ്ത്യൻ മതം പോലെയൊക്കെ തന്നെ ഒരു മതമാണ് ഇസ്ലാംന്ന് മനസ്സിലായി തീർച്ചയായിട്ടും എന്തെയ്യുന്നു നേരത്തെ ഇപ്പം നമ്മള് ഞാൻ ചോദിക്കുന്നത് ഹിന്ദു മതം പോലും ക്രിസ്തു മതം പോലെയൊക്കെ ഒരു മതം തന്നെയല്ലേ ഇസ്ലാമും ഞാൻ പറയുന്നത് കേക്ക് നിങ്ങൾ പറയുന്നത് എന്ത് സംഭവം എന്ന് പറഞ്ഞാല് ഈ അടിസ്ഥാനപരമായിട്ട് മതങ്ങളെല്ലോ ഒന്ന് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് ഉദാഹരണമായിട്ട് അതില് എല്ലാം നമ്മളെ വിശ്വാസം അനുസരിച്ച് ഈ മതങ്ങൾ മതങ്ങള് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്രഹാനഹു താലയുടെ എന്ത് ചെയ്യുന്ന ദൂതന്മാരെ ആ പിന്നെ നിയമവ്യവസ്ഥകൾ ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി വന്ന ദൂതന്മാരാണ് ആര് ഓരോ പ്രവാചകന്മാര് അപ്പം നമ്മളിപ്പം ഡിസ്കസ് ഡിസ്കുന്നത് ഇപ്പൊ നമ്മടെ പഠിക്കുന്നതനുസരിച്ച് നാല് കിതാബുകളാണ് എന്ത് ചെയ്തത് ഇറക്കപ്പെട്ടിട്ടുള്ളത് അതിൽ നിന്ന് ഫസ്റ്റ് കിതാ ആയിരുന്നു എന്ത് ചെയ്യുന്നത് നമ്മളിപ്പോ ഫസ്റ്റ് പറയുന്ന മൂസ നബി അലിസ്ലാമിന് ഇറക്കിയ തോറാത്ത് ആ തോറാത്ത് അനുസരിച്ച് ജീവിച്ചു പോയി പോന്നവരായിരുന്നു അരി ജൂതന്മാര് ആ ജൂതന്മാരോട് എന്ത് ചെയ്ത് ആ മൂസ നബി അലിസ്ലാം പറഞ്ഞത് എന്ത് ചെയ്യുന്നു ഖുർആാനിൽ പറയണത് എന്ത് ചെയ്യുന്നു എനിക്ക് ശേഷം എന്ത് ചെയ്യുന്നു ഈസ വരും ഈസ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈസയെ കൊണ്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു എവിടെ പറഞ്ഞു ഇല്ല ഞാൻ ഞാൻ കേട്ടിട്ടില്ല നിങ്ങൾക്ക് ഉണ്ട് ഞാൻ എന്ത് ചെയ്യാ നിങ്ങൾക്ക് പറഞ്ഞു ഉണ്ടായിട്ട് ഉണ്ടായിട്ട് കാര്യമില്ല കാര്യമില്ല ഉണ്ടാവണ്ടേ അത് ഉണ്ടായിരുന്നു എന്ന് കിട്ടണ്ടേ അല്ല പറയുന്നേക്ക് അത് പറയുന്നേക്ക് അപ്പോ പിന്നെ ഈസാ നബി മൂസാ നബി അലി ഇസ്സലാമിന് ശേഷം എന്ത് ചെയ്തു ഈസാ നബി അലി ഇസ്ലാം വന്നപ്പോ ഈ എന്ത് ചെയ്ത് ഈ വിശ്വ പിന്നെ വിശ്വാസികളിൽ നിന്ന് ഒരു ഭാഗം വന്നേത് ആ ഈസാ നബിനെ കൊണ്ട് വിശ്വസിക്കുകയും അന്നേരം പിന്നെ ആദ്യം ക്രിസ്ത്യാനികളില്ലല്ലോ അന്ന് ഞാൻ എങ്ങനെയാണ് ജൂലൈ എന്നോട് ചോദിച്ചാലും തോറാത്ത് ഇന്നുണ്ടോ ഇണ്ടെങ്കിൽ അതിലുണ്ട് ഏത് തോറാത്തിൽ അന്ന് മൂസാ നബി അലിസ്ലാത്തു വസ്സലാമിനെ ഇറക്കി കൊടുത്ത തോറാത്ത് ഉണ്ടല്ലോ ആ തോറാത്തിൽ ഉണ്ട് ആ നിങ്ങൾ എങ്ങനെ പറയുന്നില്ല നിലവിലില്ലാത്ത ഭാഷയിലുള്ള ഇബ്രാഹ്മി ഭാഷയിലുള്ള തോറാറ്റും ചോദിക്കട്ടെ നിലവിലില്ലാത്തൊരു ഗ്രന്ഥത്തിൽ ഇന്ന സാധനം ഉണ്ടായിരുന്നു നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയണേ ഖുർആാൻ പറഞ്ഞത് കൊണ്ട് അല്ലേ ഞാൻ ഖുർആനെ കൊണ്ട് ഞാൻ ഞാൻ ഒരു മുസ്ലിം മുഹമ്മദ് എന്ന് പറഞ്ഞത് പറയാം നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ക്രിസ്തന് ക്ലിയർ ആയിട്ട് പറഞ്ഞാല് നിങ്ങള് എന്റെ ഇസ്ലാം മതവിശ്വാസത്തെ കുറിച്ചുള്ള ചോദ്യം ഇസ്ലാമിനെ കുറിച്ചുള്ള അവകാശവാദവും ഇസ്ലാമിന്റെ ആശയങ്ങളും നമ്മൾ പൊരുത്തപ്പെടുന്നില്ല ഞാൻ പറഞ്ഞു മാനവിക ദർശനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മളിപ്പെത്തി നിൽക്കുന്ന ഒരു മാനവിക ബോധത്തിന് വിരുദ്ധമാണ് ഖുർഹാനിന്റെ എല്ലാ അധ്യാപനങ്ങളും എല്ലാ അധ്യാപനങ്ങളും ഒന്നല്ല എല്ലാ അധ്യാപനവും ഏറ്റവും ഖുർആൻ നിങ്ങൾ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത് കേട്ടിട്ടുണ്ട് മനുഷ്യന്മാരും തമ്മിലെന്തില്ല അല്ല അതിൽ തന്നെ എല്ലാ ആശയങ്ങളും ഉണ്ട് അത് അത് മാനവികത അതല്ലേ മാനവികത അതേ ആശയത്തില് നിൽക്കുന്ന ഖുർആാനില് പിന്നെ ഈ ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാകുന്നു എന്നുള്ള പരാമർശല്ലേ അത് എന്താണ് അത് പ്രധാനാണ് അത് ഇതിനും പ്രധാനത്തിന് അല്ല ഞാൻ പറഞ്ഞത് സന്ദർഭം ഇറങ്ങിയ പശ്ചാത്തലം പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അത് സമബിന് അതെല്ലാവർക്കും ഇപ്പൊ എല്ലാ മനുഷ്യരും നിങ്ങൾ എല്ലാവരും മനുഷ്യരിൽ നിന്നുള്ളവരാണ് എന്ന് പറയുന്നതിനും ഈ സന്ദർഭം പശ്ചാത്തലം പ്രധാനാണെന്ന് അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും തുല്യമായി പരിഗണിക്കണം എന്നൊരു ആശയം പറയാൻ വേണ്ടി പറഞ്ഞതാണോ നിങ്ങള് പറഞ്ഞ വചനം അല്ലല്ലോ നിങ്ങൾ മൂന്ന് ഞാൻ മൂന്ന് വചനങ്ങൾ പറയാം ആ മൂന്നിന്റെ നിങ്ങൾ പിന്നെ പിന്നെ ആശയം അതിന്റെ സന്ദർഭം സന്ദർഭമൊക്കെ പറഞ്ഞോളൂ പറഞ്ഞത് ഇനി രണ്ടായിരുന്ന രണ്ടായിരത്തുള്ളിൽ പറഞ്ഞതരാം ഒന്ന് കാഫറുകൾ എന്ന് പറഞ്ഞാൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശക്കാരാണ് എന്നൊരു പരാമർശം കുറവ് ആയത് പറയും അല്ല അങ്ങനെ ഒരു പരാമർശ ഖുറാനിൽ ഉണ്ടോ അല്ലേതാണെന്ന് പറയും എനിക്ക് നോക്കാൻ പറ്റുള്ളൂ പറഞ്ഞ ആയത്തിപ്പൊ ഓതേണ്ട കാര്യമൊന്നുമില്ല നമ്മളിപ്പോ മലയാളത്തിൽ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കല്ലേ ഓതണമെങ്കിൽ ഓതാ അതിന് നിങ്ങൾ ഇത് പറയാം അങ്ങനെ സുഹൃത്തെ ഞാനിപ്പ നിങ്ങളോട് എന്ത് ചെയ്ത് പറയുമ്പോൾ ഞാൻ ഓതിട്ടാണ് പറയുന്നത് ആയത് ഓദ്യ ആയത്ത് ഓതിയാലും അത് നമ്മൾ മലയാളത്തിലല്ലേ പിന്നെ പറയണത് ഞാൻ ഞാനെന്തില്ല നിങ്ങളോട് സംസാരിക്കാൻ എന്തില്ല താല്പര്യപ്പെടുന്നില്ല ആ കാരണം എന്തില്ല ഞാന് നിങ്ങൾ എന്ത് ചെയ്തു ഏകദേശം ഞാൻ നിങ്ങൾ എന്ത് ചെയ്ത് ആത്മാനിക്ക് മനസ്സിലായി ഞാൻ ഇതെന്തില്ല ഞാൻ റെക്കോർഡ് ചെയ്യുകയോ ഞാൻ വീഡിയോ ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്യുന്നതായിട്ടൊന്നല്ല ഞാനിള്ളൂ പക്ഷെ നമ്മൾ ഏതൊരു കാര്യം സംസാരിക്കുമ്പോഴും എന്തെയ്യാ അതിനെ കുറിച്ച് നന്നായിട്ടെന്ത് ചെയ്യാ ഇതിപ്പോന്ന് പറഞ്ഞത് നിങ്ങളെന്ത് ചെയ്യുന്നു അതായത് നിങ്ങൾ എന്നോട് ഇത്രയും നേരം സംസാരിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു അവസ്ഥ എത്തുമ്പോ നിങ്ങൾ എങ്ങനെ ഇട്ടിട്ട് പോകുന്നത് ശരിയാണോ അയ്യോ സുഹൃത്ത ഞാനാണോ ഇപ്പൊ നിർത്തിപ്പോഴത്തെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയിട്ടില്ല അപ്പൊ ഞാനല്ലല്ലോ നിങ്ങളല്ലേ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അങ്ങനെ ഒരു വചനം ഉണ്ടോ അത് പിന്നെ അല്ല അത് നിങ്ങൾ എവിടെയാന്ന് പറയും ഞാൻ കേട്ടിട്ടില്ല അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല ഇരുപത്തി ഇരുപത് വർഷത്തോളായി എന്ത് ചെയ്യുന്നത് പത്ത് കൊല്ലം എന്ത് ചെയ്ത് ഞാൻ മദ്രസയിൽ മദ്രസയില് പഠിച്ചതിനുശേഷം ഞാൻ എന്ത് ചെയ്തു കുറച്ച് ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം എന്ത് ചെയ്ത് ഖുർഹാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പൊ ഞാൻ ഖുർആാന്റെ വിദ്യാർത്ഥി തന്നെയാണ് ഖുർആാനെ ഡിസ്കസ് ഒക്കെ ചെയ്യുന്നയാണ് എന്ത് ചെയ്യുന്നതിനെ പറ്റി പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് അങ്ങനത്തെ ആയത്ത് എവിടെയാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ വേറൊരു വിഷയം വേറൊരു വിഷയം ഇല്ല ഞാൻ കണ്ടിട്ടില്ല അതേതാണോ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഞാൻ പ്പോ നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോ ഞാൻ അതിനെന്ത് ചെയ്തു ആയ തോന്നീട്ട് ഞാൻ എന്ത് ചെയ്ത് പറഞ്ഞു അതേപോലെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളും അങ്ങനെ എനിക്ക് പറഞ്ഞു പറഞ്ഞുതരണം ഞാനത് കാണട്ടെ എനിക്കത് അറിയില്ല അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത് ഞാന് ഞാൻ പൂർണമായിട്ടെല്ലാം പഠിച്ചാളെന്നുള്ള ധാരണ ഒന്നും എനിക്കില്ല ഞാൻ ഒരിക്കലും ഒരു മനുഷ്യനും പരിപൂർണനല്ല ഒരു മനുഷ്യനും പരിപൂർണമായിട്ടെന്ത് ചെയ്യ എല്ലാ ഇൽമുകളും ഉണ്ടാവില്ല ഒരു ഇമും ഇല്ലാത്ത ഒരു മനുഷ്യനും എന്തുണ്ടാവില്ല ഭൂമി ഉണ്ടാവുകയും ചെയ്യില്ല പിന്നെ ഞാൻ ഈ സംസാരിച്ച സംസാരങ്ങളൊക്കെ ഞാൻ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നിങ്ങൾ ഒരു ലിയാക്കത്തിന് അലി എന്നുള്ള ഒരു പേര് കണ്ടിട്ട് ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യുന്ന സംസാരിക്കുന്നത് കൂടുതൽ നിങ്ങൾ വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല സത്യം പറയാ എന്ത് ചെയ്യുന്നു ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം ചില വീഡിയോസുകളൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കൂടുതൽ എന്ത് ചെയ്തില്ല ഇപ്പൊ ഒരു എന്തു ചെയ്യുന്ന ഒരു പ്രായുള്ള ഒരാൾ വൈകിട്ട് സംസാരിക്കുന്ന വീഡിയോസ് ഞാൻ ഇന്ന് കണ്ടിട്ടുണ്ട് നിങ്ങൾ പ്രായമുള്ളവനെ പ്രായമുള്ള ഒരാൾ വൈകിട്ട് എന്തായാലും സംസാരിക്കുന്നു ഫോൺ കോളിലൂടെ നിങ്ങൾ സംസാരിക്കുക എന്താ കേൾക്കാറിയൊക്കെ പറയുന്ന എന്ത് ചെയ്തിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് മനസ്സിലായില്ലേ പക്ഷെ ഞാൻ ഞാനെന്ത് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യാ ഏതായാലും എല്ലാ ഞാൻ മരണത്തിന് ശേഷം വരി ജീവിതം ഉണ്ട് വിശ്വസിക്കുന്ന ആളാണ് എല്ലാരും മരിക്കുമെന്ന് വിശ്വ മരിക്കാതിരിക്കാൻ എന്തെല്ലാവർക്കും സാധ്യത ഇല്ലാരും മരിക്കുന്ന ആളാണ് അപ്പൊ എന്ത് ചെയ്യാ ആ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു ഒരു നന്മയും തിന്മയും എന്ത് ചെയ്യുന്നു പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങക്ക് എന്ത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് അതിനുള്ള കഴിവും എല്ലാം ഉണ്ട് പക്ഷെ നമ്മൾ എന്ത് ചെയ്യ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു എന്റെ ബാധ്യത എന്നുള്ള നിരക്ക് ഒരു മുസ്ലിം എന്ന നിരക്ക് ഞാൻ എന്റെ ബാധ്യത നിറവേറ്റുന്നു നിങ്ങൾ ചെയ്യുന്നതൊക്കെ എന്ത് ചെയ്യുന്നു അത് നിങ്ങൾക്ക് വളരെ ഉപകാരം കിട്ടുന്ന കാര്യങ്ങളാണെങ്കിൽ നല്ല കാര്യം തന്നെ അങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അതിൽ എത്രമാത്രം സത്യം ഉണ്ടെന്നും എത്രമാത്രം അത് നല്ല കാര്യമാണെന്നും നിങ്ങൾ മനസ്സിൽ എന്ത് ചെയ്യാൻ നിങ്ങൾ ഒന്നും കൂടി ചിന്തിച്ചിട്ട് എന്ത് ചെയ്യുന്നു ചെയ്യുന്നത് എന്റെ നല്ലത് കാരണം എന്റെ ബാധ്യത ഞാൻ നിറവേറ്റി കാരണം അള്ളാഹുവിന്റെ അടുത്ത് ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങളല്ല കേട്ടാ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കുറ്റക്കാരനെ ആ കുട്ടക്കാരനെ ആവിശ്വസിക്കുന്ന ആളാണ് അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ് പറഞ്ഞതിൽ വല്ലതും നിങ്ങൾക്ക് അല്ല അങ്ങനെയല്ല സംസാരിച്ചു ഞാൻ പറഞ്ഞ ആശയത്തിനോട് നിങ്ങക്ക് പ്രതികരിക്കാനില്ല മനസ്സിലാക്കുന്നത് നിങ്ങക്ക് ഖുറാൻ വചനം പറഞ്ഞു തരാത്തിന്റെ പ്രശ്നമാണ് നിങ്ങൾ എട്ടോ അല്ല അല്ലെ ഇന്നബാബിന്ദി ഉന്നബാബിഹിറു ഫി ഉൻ്റെ അതെ എട്ടാം അമ്പത്തഞ്ചാണതേ എട്ടാം അധ്യായം അമ്പത്തഞ്ചാമത്തെ വചനാണത് അതിന്റെ നിങ്ങൾക്ക് വചനം പറഞ്ഞപ്പോൾ വചനം എന്താണെന്ന് ഖുർആൻ അപ്പൊർ കുർക്ക് ഖുർആൻ നിങ്ങൾക്ക് ഓതാൻ അത്യാവശ്യം ഈ രണ്ട് വചനം നിങ്ങൾ നേരത്തെ പറഞ്ഞ എല്ലാ മനുഷ്യരും ഒരാ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുള്ള എന്നുള്ള വചനവും ഈ വചനം കൂടി തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തിയിട്ട് ഇതൊന്ന് നിങ്ങളൊന്ന് ജമ്മി തരാം ഞാൻ എന്ത് ചെയ്യട്ടെ ഞാൻ അതിനെ കുറിച്ച് അല്ല നിങ്ങൾ ഈ വചനങ്ങൾ കേട്ടിട്ടില്ല ഞാൻ ഓടീട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ആ ഞാൻ ഞാൻ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല നിങ്ങളുടെ ആശയങ്ങളെ കുറിച്ച് മതി അല്ലെ നിങ്ങൾ ഞാൻ ഞാൻ ഒരു വിദ്യാർത്ഥിയാണ് അല്ല പറയുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞ വചനം ഉണ്ടല്ലോ അതായത് എല്ലാ മനുഷ്യരും ഒരാളിൽ നിന്നും ഒരു പെണ്ണിൽ പണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത് പറയുന്ന ആയത് അതേപോലെ തന്നെ ഈ വചനം ഈ രണ്ടും തമ്മിൽ നമുക്കൊന്ന് ജമ്മ ചെയ്ത് നോക്കിയാലോന്ന് ഞാൻ എന്ത് ചെയ്യുന്നില്ല ഒന്ന് അതിനെ കുറിച്ച് കൂടുതലായിട്ട് ഒന്ന് പഠിക്കട്ടെ നിങ്ങളുടെ അങ്ങനെ അങ്ങനെ എനിക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാ പറഞ്ഞു പറഞ്ഞുതരാൻ കഴിയില്ല കാരണം അത്ര വലിയൊരു അറിവ് പറഞ്ഞത് അതെ അല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഞാൻ എന്ത് ചെയ്യട്ടെ അതിനെപ്പറ്റി ഞാൻ എന്ത് ഡിസ്കസ് ചെയ്യട്ടെ ഒന്ന് ഞാൻ എന്ത് ചെയ്യാം അതിനെ പറ്റി കൂടുതലായിട്ട് പഠിക്കട്ടെ അത് ശരി എന്താണ് അവിടെ പറഞ്ഞത് വ്യക്തമായിട്ട് വാഹിറായിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത് അത് എപ്പോ പറഞ്ഞു എന്താണ് അതിന്റെ കാരണങ്ങൾ ഓരോന്നിനും ഓരോ വ്യക്തമായിട്ടുള്ള അതിനും ഒരു സന്ദർഭം അതെ അതും ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ വിളിക്കും നിങ്ങൾ ആ ഓക്കെ ഞാൻ എന്ത് ചെയ്യാതെ ഒന്ന് ക്ലിയർ ആയിട്ട് ശരി എന്റെ ഉദ്ദേശം നിങ്ങളോട് അല്ല എന്നാലേന്ത്ല്ല ഇപ്പൊ നോക്കൂ ഇസ്ലാം എന്ന് പറയുന്നത് മാനവിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന മതമല്ല അത് കേവലമായ ഗോത്രചിന്ത ആണ് എന്നും മനസ്സിലായതുകൊണ്ടാണ് അത് ഉപേക്ഷിച്ചത് അത് പിന്തുടരേണ്ടതില്ല എന്ന് തീരുമാനിച്ചു അതുകൊണ്ട് നിങ്ങളോട് ഞാൻ നിങ്ങൾക്കും ഞാൻ നിങ്ങൾക്ക് മാനവിക സിഹായത്തല്ല മാനവിക മൂല്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് ാണ് നിങ്ങളെ ഞാൻ ഞാൻ ജീവിതത്തിൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഒരാളോട് ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ നിങ്ങളോട് ഞാൻ പറയാണ് നിങ്ങൾ ഇന്ന ദേവത്തെ അടുത്ത വിളിച്ചായത് കൊണ്ട് ഞാൻ നിങ്ങളോട് തിരിച്ച് ദേവത്ത് നടത്തുകയാണ് നിങ്ങക്ക് പിന്നെ സങ്കുചിതമായ ഗോത്രമതത്തിന്റെ ചിന്തയിൽ നിന്ന് എല്ലാ മനുഷ്യനും അങ്ങനെ നമ്മൾ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചത് വലിയ പ്രശ്നാവും ഏഹ് എല്ലാമല്ലാത്തതൊക്കെ ഷെറാണ് എന്നുള്ള ചിന്ത തന്നെയാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ഈ ഞാൻ നിങ്ങൾക്ക് വിളിക്കാനുള്ള കാരണം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഞാനെന്ത് ചെയ്തു ആദ്യം നിങ്ങൾ നിങ്ങൾ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ ത് ഏറ്റവും മികച്ച ഒരു സാധനമാണെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ഉണ്ടാവണം അത് ബോധ്യ താഴെ നിങ്ങടെ ഇപ്പോൾ താഴെ നിങ്ങളുടെ അല്ല ഞാൻ പറയുന്നത് അതെ ഞാൻ പറയുന്ന കാര്യം അങ്ങനെയല്ല നിങ്ങൾ നിങ്ങളാ ഉദ്ദേശത്തിലല്ല എന്നെ വിളിച്ചത് എന്നെ വിളിച്ചത് നിങ്ങൾ നിങ്ങൾപത്ത് നടത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നിങ്ങൾ നിങ്ങൾ പറയുന്നത് എന്റെ പഠനം ഒരു പക്ഷെ പഠിച്ചു പോയതായിരിക്കാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവൂല ക്ഷമിക്കൂ ഞാൻ പറയട്ടെ അപ്പൊ നിങ്ങൾ ഒരു കാര്യത്തെ കുറിച്ച് അതിനകത്ത് എന്തൊക്കെ ഉണ്ട് ഏത് സാഹചര്യത്തിൽ എന്തൊക്കെ പറഞ്ഞു കൊണ്ടു എന്ന് പൂർണ്ണമായി പഠിച്ചിട്ടില്ലാന്ന് അവസാനം ഞാൻ നിങ്ങളോട് ആയത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ അത് പറഞ്ഞു മാറുന്നു അപ്പൊ അതിനു മുമ്പ് എന്നിട്ട് നിങ്ങൾ പറയുന്നു നിങ്ങളുടെ കയ്യിലുള്ളത് ഏറ്റവും പത്രമായിട്ടുള്ള സാധനമാണ് ഇത് പഠിച്ചിട്ട് ഇത് ഇങ്ങനെ അല്ല നമ്മൾ പറഞ്ഞതും നമ്മൾ വിശ്വസിച്ചതും ഇപ്പൊ നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങൾ വിശ്വസിക്കുന്ന പോലത്തെ ഒരു ഞാൻ ഞാനിതേപോലെ വിശ്വാസം ഉണ്ടായിരുന്ന ആളാണ് ഇതിനെ ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇങ്ങനെ ഒരു സാധനമല്ല ഇതൊരു സങ്കുചിതമായ ഗോത്രമതവും അതിന്റെ നിയമങ്ങളുമാണ് നിങ്ങൾ ഞാൻ പറയട്ടെ ഞാൻ എന്തോന്ന് പറഞ്ഞു തീർക്കട്ടെ ഇതുകൊണ്ടാണ് ഞാൻ മതം വിട്ടത് എന്ന് പറയുന്നത് അല്ല ചൂടാവലും തർക്കമൊന്നുമില്ല ഞാൻ പേര് വിളിക്കുന്നവരോട് പോലും ദേഷ്യപ്പെട് ചൂടാവലും ചെയ്യാറില്ല ഞാൻ പറയുന്നത് നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഞാൻ ഇതാണ് ഞാൻ മതത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞത് അങ്ങനെ അങ്ങനെയല്ല അത് അത് നിങ്ങൾ പഠിച്ചോളൂ ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ സംസാരത്തിന്റെ ഒരു ആകത്തുക പറയുന്നത് അപ്പം എന്റെ ആ അറിവ് തെറ്റാണ് എന്ന് പറയാൻ വേണ്ടിട്ടാണ് നിങ്ങൾ എന്നോട് ഖുറാനിൽ നിന്ന് ഒരു വചനം ഉദ്ധരിച്ചത് അങ്ങനെയല്ല സുഹൃത്തെ അങ്ങനെയല്ല നിങ്ങൾ ഒരു അമുസ്ലിമായ വ്യക്തിൻ്റെ ഇതിലാണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിലും ഞാൻ എന്തെങ്കിലും വിളിക്കൂലായിരുന്നു നിങ്ങൾ ഇല്ലാത്തലി എന്ന് പറഞ്ഞിട്ട് പേരിട്ടിട്ട് പേരിട്ടിട്ടുണ്ട് പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന ആ ഈ മതത്തിനോടും ഈ ആദർശത്തോടും ശക്തമായി വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേര് മാറ്റിക്കൂടെ അതെന്തിനാ അതെന്താ അതിന്റെ എനിക്ക് മനസ്സിലാകാത്തത് ഇതൊക്കെയാണെന്ന് പറഞ്ഞാല് ഇതിന്റെയൊക്കെ വല്ലഹാസം ഇല്ലാന്ന് പറഞ്ഞാല് ഇതിനൊക്കെ ഈ കാര്യങ്ങളും മനസ്സിലാകാതിട്ടോ മറ്റോ മറച്ചോന്നും അല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നത് കാരണം അങ്ങനെയാണ് ഞാൻ പറയുന്നൊക്കെ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ എന്ത് ചെയ്ത് ക്ഷമാപൂർവ്വം കേട്ടില്ല സുഹൃത്തെ ഞാൻ അങ്ങോട്ട് പറയുമ്പോ നിങ്ങൾ എന്തിനാ ഇത് എത്ര അപ്പോ അപ്പൊ പിന്നെ നിങ്ങൾ എന്തു ചെയ്ത് അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്തു ഏത് മനുഷ്യനിക്കും എന്തു ചെയ്യുക ഇസ്ലാമിനെ സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും അർഹതയുണ്ട് ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട് പക്ഷെ എല്ലാ അധിക ആൾക്കാരും എന്ത് ചെയ്യുന്നു അവരെന്ത് ചെയ്യുന്നു ഒരുപാട് ആൾക്കാർ എന്തു ചെയ്യുന്നു അതിന് തീറായ നിലക്ക് തന്നെ ഇസ്ലാമിനെന്ത് ചെയ്ത് പിന്നെ ഞാൻ പരിപൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഞാൻ ഇന്ന പേര് സ്വീകരിച്ചിരിക്കുന്നു ഇപ്പൊ എന്ത് ചെയ്യുന്നു നമ്മളീനെയൊക്കെ എന്താ സിനിമ നടന്ന സിനിമ അക്ബർന്ന് പറഞ്ഞത് രാമസിംഹൻ രാമസിംഹൻ അല്ലേ ഹിന്ദു മതത്തിലേക്ക് പോയ ആൾക്കാരല്ലേ എന്റെ ഏത് മനസ്സിൽ പോയാലേ ഇതിപ്പോ ഇസ്ലാമിന്റെ പേരായുണ്ടോ ഞാൻ വിളിച്ചത് അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള എന്റെ ആക്ഷേപം ഞങ്ങളോട് പറഞ്ഞതിന് തെളിവ് വെക്കാണ് നിങ്ങൾ ചെയ്തത് അതായത് എല്ലാ മനുഷ്യരെയും നിങ്ങൾ മതത്തിന്റെ പേരിൽ പ്രാഥമികമായി വിഭജിക്കുന്നു എന്നാണ് ഇസ്ലാമിനെതിരെയുള്ള എന്റെ പരാതി അല്ല അതല്ല ഞാൻ പറയുന്നത് ഞാൻ അങ്ങോട്ട് പറഞ്ഞാരങ്ങൾ നിങ്ങൾക്ക് കൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഇതിൽ ആശയകരമായിട്ടോ ഇതോ ഒന്നും അല്ല നിങ്ങൾക്ക് മെയിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സൂത്ര ഈ പേര് വെച്ചിട്ട് ഈ പേര് വെച്ചിട്ടൊന്നും ഇതായിരിക്കും കുറച്ച് ആൾക്കാർ എന്തെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് സപ്പോർട്ട് കിട്ടും അതുകൊണ്ട് മാത്രമാണ് അതിന് യാതൊരു സംശയമില്ല ഏതായാലും ഞാൻ നിങ്ങളോട് ഇത്രവരെ സംസാരിച്ച് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വേണ്ടതുണ്ടെങ്കിൽ നിനച്ചാ ക്ഷമിക്കുക എനിക്ക് അത്യാവശ്യം ഞാൻ കുറച്ച് ഇത് മാത്രം ഞാൻ എന്റെ ഉദ്ദേശം നിങ്ങളെ പറഞ്ഞൊരു കാര്യത്തിന് കേട്ടപ്പോ അതിനോടുള്ള പ്രതികരണം കേൾക്കാതെ നിങ്ങൾ ഇല്ല ഇല്ല എനിക്ക് എന്തില്ല നിങ്ങൾ ഇതിനായിട്ട് എന്ത് ചെയ്ത് ഇരിക്കുന്നവരായിരിക്കും ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു നിങ്ങൾ ഏത് മദ്രസയിലൊക്കെയാണ് പഠിച്ചത് എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടി മാത്രമേ എന്റെ ആ സിറ്റുവേഷൻ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് എന്തെയ്തു വന്നു പക്ഷെ എനിക്കെന്തുണ്ട് വേറൊരു ജോലിക്ക് പോകുന്ന ആളാണ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ എന്നെ വെറുതെ ഉള്ളൂ